ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. താരൻ അഥവാ ഡാൻഡ്രഫ്, ഇതിൻ്റെ ശല്യം കാരണം ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. ഞാനും അത്തരത്തിലുള്ള ഒരാളായിരുന്നു. ഈ കാണുന്ന സസ്യത്തിൻ്റെ ഇല അരച്ച് തലയിൽ പുരട്ടിയപ്പോൾ എൻ്റെ താരൻ പൂർണ്ണമായിട്ടും മാറി. ആയതുകൊണ്ട് ബാക്കിയുള്ളവർക്കൂടെ ഉപകാരമാകട്ടെ എന്ന രീതിയിൽ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ സസ്യത്തിൻ്റെ പേര് ആറ്റിൻ തകര, ആനത്തകര, കരിന്തകര എന്നറിയപ്പെടുന്നു. സാധാരണ ഇത് ആറുകളുടെ, നദികളുടെയൊക്കെ തീരത്തും വയലിൻ്റെ സൈഡിലുമൊക്കെ കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഈ മഞ്ഞപ്പൂ പിടിച്ച് നിൽക്കുന്ന ഈ സസ്യം എവിടെ കണ്ടാലും അതൊന്ന് അതിൻ്റെ ഇല എടുത്ത് അരച്ച് തലയിൽ പുരട്ടി, കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ പുരട്ടി, അതിനുശേഷം സാധാരണ കുളിക്കുന്ന പോലെ കുളിച്ച് കുളിച്ചാൽ മതി. ഷാമ്പു ഒന്നും തന്നെ ഉപയോഗിക്കേണ്ടതില്ല. ഈ പൊടി പൊടി പോലുള്ള താരൻ, ചെറിയ സോറിയാസിസ് പോലുള്ള ചില താരൻ ടൈപ്പിലുള്ള താരൻ, ഇതൊക്കെ പൂർണ്ണമായിട്ടും മാറും. ആദ്യം ഉപയോഗിക്കുന്ന സമയത്ത് ആഴ്ചയിൽ എല്ലാ ദിവസവും ഉപയോഗിക്കണം. പിന്നീട് ആഴ്ചയിൽ ഒരു ദിവസം എന്ന നിലയിൽ ഒരു മൂന്ന് നാലാഴ്ച കൂടി ഉപയോഗിച്ച് കഴിയുമ്പോൾ താരൻ പൂർണ്ണമായിട്ടും മാറും. ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ ഈ ചൊറിച്ചിലും, അസഹനീയമായ ചൊറിച്ചിൽ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളിത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായി തോന്നിയാൽ നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുക. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇതിനു മുമ്പ് ഇത് കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എനിക്കിത് വളരെ ഉപകാരപ്രദമായി തോന്നി. അതുകൊണ്ട് കൂടിയാണ് നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി എന്നെ സഹായിക്കണം. ഇത്തരത്തിലുള്ള പുതിയ വീഡിയോയുമായി വീണ്ടും എത്തുന്നതിന് വരെ നന്ദി, നമസ്കാരം.